ക്രിസ്മസ് ദിനത്തിലും തലേ ദിവസവും റെക്കോർഡ് മദ്യവിൽപ്പനയുമായി കേരളത്തിലെ ബിവറേജസ് ഔട്ട്ലെറ്റുകൾ. കഴിഞ്ഞ രണ്ട് ദിവസത്തെ മദ്യവിൽപ്പനയുടെ കണക്കുകളാണ് ഇപ്പോൾ ബിവറേജസ് കോർപ്പറേഷൻ പുറത്തുവിട്ടിരിക്കുന്നത്. ആകെ നൂറ്റി അൻപത്തിരണ്ട് ദശാംശം പൂജ്യം രണ്ട് കോടി രൂപയുടെ മദ്യമാണ് വിറ്റഴിച്ചത്. കഴിഞ്ഞ വർഷം ഇതേ തീയതികളിലായി നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം ഒന്ന് നാല് കോടിയുടെ മദ്യമാണ് വിറ്റഴിച്ചത്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരുപത്തിനാല് ദശാംശം അഞ്ച് പൂജ്യം ശതമാനത്തിന്റെ, അതായത് ഇരുപത്തിയൊൻപത് ദശാംശം ഒൻപത് രണ്ട് കോടി രൂപ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഈ വർഷം ക്രിസ്മസ് ദിനത്തിൽ മാത്രം അൻപത്തിനാല് ദശാംശം ആറ് നാല് കോടി രൂപയുടെ മദ്യമാണ് വിറ്റഴിച്ചത്. കഴിഞ്ഞ വർഷത്തേക്കാൾ ആറ് ദശാംശം എട്ട് നാല് ശതമാനത്തിന്റെ വർധനവാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. ഈ വർഷം ഡിസംബർ ഇരുപത്തിനാലിന് എഴുപത്തിയൊന്ന് ദശാംശം നാല് പൂജ്യം കോടി രൂപയുടെയും വെയർഹൌസിലൂടെ ഇരുപത്തിയാറ് ദശാംശം പൂജ്യം രണ്ട് കോടിയുടെയും ഉൾപ്പെടെ ആകെ തൊണ്ണൂറ്റിയേഴ് ദശാംശം നാല് രണ്ട് കോടിയുടെ മദ്യമാണ് വിറ്റഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിനാലിന് ഔട്ട്ലെറ്റുകളിലൂടെ എഴുപത്തിയൊന്ന് കോടി രൂപയുടെ മദ്യമാണ് വിറ്റഴിച്ചത്. ഡിസംബർ ഇരുപത്തിനാലിലെ വിൽപ്പനയിൽ മുപ്പത്തിയേഴ് ദശാംശം രണ്ട് ഒന്ന് ശതമാനത്തിന്റെ വർധനവാണ് ഇത്തവണ ഉണ്ടായത്. ഈ ഓണത്തിന് കേരളത്തിലെ മദ്യവിൽപ്പന വർദ്ധിച്ചിരുന്നു. ബിവറേജസ് കോർപ്പറേഷൻ വഴിയുള്ള വിൽപ്പനയുടെ കണക്ക് പ്രകാരം സെപ്റ്റംബർ ആറ് മുതൽ പതിനേഴ് വരെ എണ്ണൂറ്റി പതിനെട്ട് ദശാംശം രണ്ട് ഒന്ന് കോടിയുടെ മദ്യമാണ് വിറ്റത്. ഉത്സവ സീസണുകളിൽ സ്ഥിരമായി മദ്യവിൽപ്പനയിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരുന്ന തിരുവനന്തപുരം നഗരത്തിലെ പവർ ഹൌസ് റോഡിലെ ഔട്ട്ലെറ്റ്, കൊല്ലം ആശ്രാമം ഔട്ട്ലെറ്റ്, ചാലക്കുടി ഔട്ട്ലെറ്റ് എന്നിവയെ പിന്തള്ളി ഇത്തവണ ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്നത് തിരൂരിലെ ഔട്ട്ലെറ്റിലാണ്. അഞ്ച് ദശാംശം അഞ്ച് ഒൻപത് കോടി രൂപയുടെ മദ്യമാണ് ഇവിടെ മാത്രം വിറ്റത്. രണ്ടാം സ്ഥാനത്തുള്ള കരുനാഗപ്പള്ളി ഔട്ട്ലെറ്റിൽ അഞ്ച് ദശാംശം ഒന്ന് നാല് കോടി രൂപയുടെ മദ്യമാണ് വിറ്റത്. മൂന്നാം സ്ഥാനത്തെത്തിയ തിരുവനന്തപുരം പവർ ഹൌസ് റോഡിലെ ഔട്ട്ലെറ്റിൽ അഞ്ച് ദശാംശം പൂജ്യം ഒന്ന് കോടിയുടെ മദ്യവും വിറ്റു. കഴിഞ്ഞ വർഷം ഓണക്കാലത്ത് എണ്ണൂറ്റി ഒൻപത് ദശാംശം രണ്ട് അഞ്ച് കോടിയുടെ മദ്യമായിരുന്നു വിറ്റത്. ഈ വർഷം ഉത്രാടം വരെയുള്ള കണക്കുകൾ പുറത്തുവന്നപ്പോൾ മദ്യവിൽപ്പന കുറവായിരുന്നു. ഈ വർഷം ചതയം ഡ്രൈ ഡേ അല്ലാതിരുന്നിട്ടും മദ്യവിൽപ്പനയിൽ നേട്ടമുണ്ടാക്കാൻ ബെവ്കോയെ സഹായിച്ചിട്ടുണ്ട്. നിലവിലെ ജനപ്രിയ ബ്രാൻഡുകൾ പുതിയ പേരിൽ കൂടിയ വിലയ്ക്ക് വിപണിയിലെത്തിച്ച് മദ്യക്കമ്പനികൾ കൊള്ളലാഭം കൊയ്യുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. മദ്യവില കൂട്ടണമെന്ന ആവശ്യം ബിവറേജസ് കോർപ്പറേഷൻ നിരസിക്കുന്നത് മറികടക്കാനാണ് പുതിയ തന്ത്രം. പുതിയ പേരിൽ ഇറക്കുമ്പോൾ അതിന്റെ രജിസ്ട്രേഷനും ലേബലിനും എക്സൈസിന് ഫീസ് കൊടുക്കണം. പക്ഷേ പഴയ നിലവാരത്തിലുള്ള മദ്യം വില കൂട്ടി നൽകുന്നതിലൂടെ മദ്യ കമ്പനികൾക്ക് ലഭിക്കുന്നത് വൻ ലാഭമാണ്. ഗുണനിലവാരം മെച്ചപ്പെടുത്തിയാണ് പുതിയവ ഇറക്കുന്നത് എന്നാണ് കമ്പനികൾ അവകാശപ്പെടുന്നത്. ജനപ്രിയ ഇനമായ Magic Moments vodka plain grey full ബോട്ടിലിന് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു. ഇതിപ്പോൾ കാണാനില്ല. പകരം മാജിക് മൊമെന്റ്സ് വേർബ് എന്ന പേരിൽ മറ്റൊന്ന് വിപണിയിലെത്തി. വില ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപ. ഫുള്ളിന് നാനൂറ് രൂപ വിലയുണ്ടായിരുന്ന കോണ്ടസ റം ഡാർക്കിന് പകരം കോണ്ടസ പ്രീമിയം ഇറക്കിയപ്പോൾ വില നാനൂറ്റി അൻപത് രൂപ. എസ് എൻ ജെ സാദാ റമ്മിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നത് സിക്സർ എന്ന് പേരുമാറ്റിയപ്പോൾ നാനൂറ് രൂപയായി. ഇത്തരത്തിൽ ബിയറുകളും ഇറങ്ങുന്നുണ്ട്. മദ്യവിപണനത്തിന് bevco ക്ഷണിക്കുന്ന ടെൻഡറിൽ ഒരു ബ്രാൻഡിന് ഒരു ലിറ്ററിന്റെ വില കമ്പനിക്ക് ക്വോട്ട് ചെയ്യാം. പിന്നീട് ഇതിന്റെ വില കമ്പനിക്ക് കൂട്ടാനാവില്ല. അതിനുള്ള അധികാരം ബെവ്കോയ്ക്കാണ്. ബഡ്ജറ്റിൽ മദ്യത്തിന്റെ വിൽപ്പന നികുതി വർദ്ധിപ്പിച്ചാൽ അതിനനുസരിച്ച് വില കൂടുമെങ്കിലും അതിന്റെ ഗുണം കമ്പനിക്ക് ലഭിക്കില്ല. ഇത് മറികടക്കാനാണ് പുതിയ പേരിൽ അതേ ബ്രാൻഡ് മദ്യമെത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് bevco അവസാനമായി മദ്യവില കമ്പനികൾക്ക് കൂട്ടി നൽകിയത്. News desk, Keralakaumudi.